ഹായ്, ഹലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാനുള്ളത് പറഞ്ഞാൽ കണ്ണൂരാണ്. കണ്ണൂർ അയ്യോത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, കണ്ണപുരത്തിനടുത്ത്. അപ്പോൾ എൻ്റേത് കാസർഗോഡ് സ്റ്റോറീസാണ്. അപ്പോൾ കാസർഗോഡ് ഇല്ല, ഞാനങ്ങനെ കണ്ണൂരെത്തിയെന്നല്ലേ. അപ്പോൾ ഇവിടെ എൻ്റെ അളിയൻ്റെ വീടാണ് ഇവിടെ. എൻ്റെ അളിയൻ്റെ നാട് കണ്ണൂരാണ്. അപ്പോൾ എൻ്റെ അനിയത്തീനെ കല്യാണം കഴിച്ചുകൊണ്ടുവന്നത് ഇവിടെയാണ്. അപ്പോൾ അളിയൻ, ഞാൻ വീട്ടിൽ വന്ന സമയത്ത് അളിയൻ പറഞ്ഞു, കുറച്ച് സമയം പോകണമല്ലോ, ടൈം പാസിന് വേണ്ടിയിട്ട് ഒന്ന് ഒരു സ്ഥലം വരെ പോയിട്ട് വരാമെന്ന്. അപ്പം അങ്ങനെ അളിയൻ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കണ്ടാൽ, ഇവിടെ കണ്ടാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ മനസ്സ് വരില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് അളിയൻ കൂട്ടിയിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ആ സ്ഥലം ഇതെന്നല്ല, അപ്പോൾ നിങ്ങൾക്ക് കാണണ്ടേ, ഇതാ നിങ്ങൾ കണ്ടു നോക്കത്. ഓക്കെ, ഇതാ കാണു നിങ്ങൾ. ഇതാ കണ്ട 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 കണ്ട, എങ്ങനെയുണ്ട് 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 നോക്ക്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ മനസ്സ് വരില്ല, തിരിച്ച് പോകാൻ മനസ്സ് വരില്ല. ഇത് നോക്ക്, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഓടിച്ചാടി നടക്കണം എന്നെല്ലാം തോന്നില്ലേ? എനക്കും അങ്ങനെ ഇവിടെ ഇതൊക്കെ എടുത്ത് ചാടിയിട്ട് നീന്തണം എന്നെല്ലാം തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ തോർത്ത് കൊണ്ടിട്ടാ, തോർത്തെടുത്തിട്ടാ. അപ്പോൾ അളിയൻ ഇന്ന് ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടിരുന്നതെന്ന് അറിഞ്ഞിട്ടേ. അപ്പോൾ അത് ആദ്യം അറിഞ്ഞിന് ഞാൻ ഒരു തോർത്തെല്ലാം എടുത്തിട്ട് വരട്ടി. അപ്പോൾ ഇവിടെ സ്ഥലം കണ്ട, ഈ സ്ഥലം കാണുമ്പോൾ തന്നെ, അപ്പോൾ ഞങ്ങളങ്ങോട്ട്, ഞങ്ങൾ കാസർഗോഡല്ലേ, അപ്പോൾ കാസർഗോഡ് ഇവിടെ ഇതുപോലത്തെ സ്ഥലത്തിന് കണ്ടം എന്നെല്ലാം പറയും, കണ്ടം. അപ്പോൾ ഇവിടെ ഇത് കണ്ടപ്പാട് ഞാൻ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് അയ്യോത്ത് എന്നാണ്. അപ്പോൾ ഞങ്ങൾക്കിവിടെ പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്നൊരു പേര് വന്നു, പുഞ്ചപ്പാടം. ഞാനിവിടെ പേര് മാറ്റി, എൻ്റെ മനസ്സിൽ വന്നൊരു പേര് ഇതാണ്, പുഞ്ചപ്പാടം. പുഞ്ചപ്പാടം എന്ന പേര് മാറ്റി ഞാൻ. അപ്പം ഇത് നോക്കി, ഇതെങ്ങനെയുണ്ട് സ്ഥലം? സ്ഥലം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കുറച്ച് സമയം നിന്നാൽ മതി. അങ്ങ് ഓതാടൊരു നമ്മൾ ഇവിടെ എല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഓതാടെ ഒരു തട്ടുകട ഉണ്ട്. അവിടെ എന്തെല്ലാം വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു. അളിയൻ പറഞ്ഞു നല്ല വെറൈറ്റി ഫുഡെല്ലാം ഉണ്ട്. അപ്പോൾ പോകുമ്പോൾ അതും കൂടി തട്ടിയിട്ട് പോകണം. അപ്പോൾ ആദ്യം നമുക്ക് എന്താക്കാം, ഇവിടെ എല്ലാം ഒന്ന് ഫുള്ളൊന്ന് കറങ്ങിയിട്ട് വരാം, നോക്കാം. ഫുള്ള് ഇത് അങ്ങ് ലോങ് കുറേ ഉണ്ട്, അങ്ങോളമുണ്ട്. റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്, അത് അങ്ങ് അറ്റം വരെ ഉണ്ട്. ഇവിടെ നിന്നാൽ എന്തോ ഒരു വൈബാണ്. അപ്പോൾ ഈടതാ, ഇതിപ്പോൾ ഈടുന്ന് കുറേ ലോങ് അങ്ങ് അറ്റം വരെ ഉണ്ട്, കുറേ ഉണ്ട്. ഇതിപ്പോൾ ഇതിൽ നടന്നിട്ട് പോകണം കുറേ പണി, ഫുള്ള് വെള്ളമല്ലേ. അങ്ങ് അറ്റത്ത് കുറേ കുറേ കൊച്ചകൾ. കൊച്ച പറഞ്ഞാൽ നമ്മ അങ്ങ് കാസർഗോഡ് കൊച്ചാന്നാന്നും പറയല്. കൊച്ച, കൊക്കില്ലേ, കൊക്ക് ഇത് കുറേ ഉണ്ട്. ഇത് നോക്കിക്കോതാ, ഇത് ഞങ്ങൾ അറ്റത്തെത്തി, അപ്പുറം അറ്റത്താണുള്ളത്. അപ്പം അറ്റത്തുനിന്നൊന്ന് ലോങ് അങ്ങോട്ട് പിടിച്ചത്, അങ്ങോട്ട് കാണിച്ചതാ. അയ്യോ എൻ്റെ പൊന്നോ, എന്താ സീൻ. ഇത് ഞാൻ പറഞ്ഞ കണക്ക് പുഞ്ചപ്പാടം എന്നെല്ലാം പറയുമ്പോൾ ഒരു ഫുള്ള് ഫുള്ള് പച്ചനെ. ഇവിടെ വേനിക്കാലത്തും, അതായത് വേനൽക്കാലത്തും മഴക്കാലം കഴിഞ്ഞാലും ഇവിടെ ഇങ്ങനെ നല്ല പച്ച പച്ച. ഇവിടെ വെള്ളമെല്ലാം ആറിയിട്ട് നല്ല, അപ്പോൾ എന്തെല്ലാം മീൻ, കുറേ പക്ഷികൾ, അങ്ങനെ വേറെ എന്തെല്ലാം. ഇവിടെ എന്തോ ഒരു വൈകുന്നേരം ആകുമ്പോൾ നല്ല വൈബ് പോലും. അപ്പോൾ അളിയൻ ഇവിടെ തന്നെ ഞാൻ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ടൈം പാസിന് ഒരു സ്ഥലം വരെ പോകാന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിയിട്ട് കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ എത്തിയിട്ട് എനിക്ക് തന്നെ പോകാൻ മനസ്സിരുന്നില്ല. എന്തോ ഒരു കുറേ ആൾക്കാർ ഇങ്ങനെ ഇതിലെ നടുവിലെ, അതിൻ്റെ നടുവിലെ കൂടിയിട്ടാണ് റോഡ്. ഇതിൽ ബസ്സെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആൾക്കാർക്ക് വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വണ്ടിയെല്ലാം എടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ വന്നാൽ മറ്റേ ഇത് ഗെറ്റ് ടുഗദർ, മറ്റേ ഇതില്ലേ, സേവ് the date, ഈ കല്യാണത്തിൻ്റെ വീഡിയോ, കല്യാണത്തിന് കഴിഞ്ഞിട്ടില്ലേ ഷൂട്ടിങ്, അതുപോലത്തെ ഇത് നല്ല എങ്ങനെ ഉണ്ടാവും പറയാം, നല്ല സീനറി കിട്ടും ഇവിടുന്ന്, നല്ല വീഡിയോ ആയിട്ട് എടുക്കാം ഇവിടുന്ന്. അപ്പോൾ ഇത് സ്ഥലം ഇവിടെ കണ്ണൂർ കണ്ണപുരം അയ്യോത്ത് എന്ന് പറയും, അയ്യോത്ത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഇതിൽ വരാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഷൂട്ടിംഗ് എല്ലാം ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് പേര് കണ്ണൂർ അയ്യോത്ത് എന്ന് പറയും, അയ്യോത്ത്. അപ്പോൾ അങ്ങനെ ഇതാ സമയം ഇപ്പോൾ 6 മണി, 6:30 ആവാനായി. അപ്പോൾ സമയം പെയ്തത് മാത്രമല്ല, നല്ല മഴയും പിടിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഓതായിട്ടൊരു സംഭവം കൂടി ഉണ്ട്, അത് നിങ്ങൾ എന്തായാലും കാണണം, അത് കണ്ടില്ലെങ്കിൽ നഷ്ടം. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് നല്ലൊരു തട്ടുകട, നല്ല പുട്ടും ബീഫോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറുകടി, നല്ല വെറൈറ്റി എന്തോ ഉണ്ട്. അപ്പോൾ അതും തിന്നിട്ട് ഞങ്ങൾ നല്ല സ്ഥലം വിടാം ഇവിടുന്ന്. ഓക്കെ, ഞാൻ പറഞ്ഞ സംഭവം ഇതന്നെ. ഇതെങ്ങനെയുണ്ട്? ഇത് മറ്റേ തട്ടുകടയുടെ സൈഡ് ആയിട്ട് നടുവിലൊരു പാലമുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ടുള്ളൊരു പാല ഇതാണ് പുഴ. പുഴ നല്ല വെള്ളം, നല്ല കളറിന്, വെള്ളത്തിൻ്റെ കളറൊക്കെ കുറേ കളറ് കാണുമ്പോൾ തന്നെ നല്ല ഇങ്ങനെ അതിൽ നീന്തി കുളിക്കാൻ തോന്നും. ഇത് നല്ല സീനറിയാണ്. അതാ എത്ര ദൂരം അങ്ങോളമുണ്ട്. ഇത് ഇവിടെ നിന്നാൽ ഇവിടെ തന്നെ ആയിപ്പോവും. അത് ഞാൻ പറഞ്ഞു, ഇവിടെ നിന്നാൽ പോകാൻ മനസ്സില്ല. ഇതോ ഇവിടെ ഒരു ഏട്ടനിതാ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ എടാ നമുക്ക് ആ മീൻ പിടിക്കുന്നത് നോക്കാം. ആ മീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാളം ചൂണ്ട ഇട്ടിട്ടുണ്ട്. ഇത് കിട്ടും. ആ അതാ കിട്ടി, നല്ല രണ്ട് മീൻ കിട്ടി. നല്ല നല്ല പടക്കുന്നുണ്ടല്ലോ. ഇത് സംഭവം എന്ത് പറഞ്ഞാൽ ഇത് അനാബസ് എന്ന് തോന്നുന്നു. നല്ല പടക്കുന്നുണ്ട് അനാബസ്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, ചായക്കടി, ഇതാ നമ്മളെ എണ്ണക്കടി തരാം ഞാൻ മറ്റേ വെറൈറ്റി ഇതെല്ലാം ഉണ്ട്. വട, പരിപ്പ് വട, പഴംപൊരി, സുഖിയൻ, പിന്നെ ഇത് കല്ലുമ്മക്കായി, ഉണ്ടക്കായി, പിന്നെ നമ്മളെ സ്പെഷ്യലുണ്ട് പുട്ടും ബീഫും ഉണ്ട്. അത് നമുക്ക് നോക്കാം. അപ്പം നമ്മ നല്ലൊരു രണ്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മ നല്ല രണ്ട് ചുക്ക് കാപ്പിയാണ് നമ്മ മേടിച്ചത്. നല്ല തണുപ്പല്ലേ ചുക്ക് കാപ്പി. ഞാൻ മറ്റേ എടുത്ത സ്പെഷ്യൽ പുട്ടും ബീഫും. ഇത് ഒരാളിതിങ്ങനെ പുട്ടും ബീഫും അടിച്ച് മാറുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ സമയം പെയ്തുകൊണ്ട് ജസ്റ്റ് ഒരു ചുക്ക് കാപ്പി കുടിച്ചിട്ട് തൽക്കാലം വേഗം പോവാ പറഞ്ഞിട്ട്, മഴ വന്നാൽ ബുദ്ധിമുട്ടാവും. ഇതെൻ്റെ അളിയനാണ്. അളിയൻ നല്ല ചുക്ക് കാപ്പിയെല്ലാം കുടിച്ചിട്ട് അപ്പോൾ എന്നാ എന്താക്കാം, ഇപ്പോൾ ഈ video ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. തന്നെ ഈ video എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു നല്ലൊരു സമാധാനം, കാണുമ്പോൾ തന്നെ ഒരു ടെൻഷനെല്ലാം മാറും. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി ഇതുപോലത്തെ വെറൈറ്റി എന്തെങ്കിലും video ആയിട്ട് വരാം. അപ്പോൾ ആ video ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.